മലയാളത്തിൽ തുടങ്ങി ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ മുൻനിര നായികമാരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് അമല പോൾ. സോഷ്യൽ മീഡിയയിൽ സജീവമായ അമല പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ആരാധകർ എത്രയും പെട്ടെന്ന് തന്നെ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ നിറവയറുമായി ഡാൻസ് ചെയ്യുന്ന അമലയുടെ വീഡിയോ ആണ് ശ്രദ്ധിക്കപ്പെടുന്നത്. Time to sing baby come down come down എന്ന ക്യാപ്ഷനോടെയാണ് നടി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം പാട്ടുമുണ്ട്. നിരവധി ആളുകളാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലായിരുന്നു നടിയുടെ വിവാഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ താൻ ഗർഭിണിയാണെന്ന വാർത്ത അമല പങ്കുവച്ചിരുന്നു. വിവാഹത്തിന് മുമ്പ് അമല ഗർഭിണിയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അമലയുടെ ഒന്നിലേറെ സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലവർ ക്രോസ് ആണ് റിലീസിനൊരുങ്ങുന്ന സിനിമ. ആടുജീവിതമാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.